ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന സിമ്മ് ബി എസ് എൻ എല്ലിൻ്റെ sim four G SIM ആണോ ത്രീ ജി സിം ആണോ എന്നാണ്. കാരണം എൻ്റെ അടുക്കൽ ഒരുപാട് ആൾക്കാർ കമൻറ്റായും അല്ലാതെയും ചോദിക്കുകയുണ്ടായി, നമ്മുടെ കയ്യിലിരിക്കുന്ന ബി എസ് എൻ എല്ലിൻ്റെ sim four G SIM ആണോ ത്രീ ജി സിം ആണോ ഇനി ത്രീ ജിക്ക് മുമ്പുള്ള സിം ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുമെന്ന് എൻ്റെ അടുക്കൽ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിനെപ്പറ്റി അറിയാവുന്ന ഒരു വീഡിയോ കാണണമെന്നില്ല, സ്കിപ്പ് ചെയ്തേക്ക്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഈ ഒരു സിമ്മ്, പുതിയ സിമ്മ് ഞാനിപ്പോൾ എൻ്റെ ഒരു മറ്റ് നെറ്റ്വർക്കിലെ ജിയോയുടെ സിമ്മ് ഞാൻ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തതാണിത്. അപ്പോൾ പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് പുതിയ സിം കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ നിലവിലിപ്പോൾ ഒരു സിം, നിങ്ങളിപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ സിം തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിൽ ചെന്നാൽ സൗജന്യ അപ്ഗ്രേഡാണ് അവർ പറയുന്നത്. പക്ഷേ പല സ്ഥലത്തും അവർ പേയ്മെൻറ്റ് മുപ്പത് രൂപ അൻപത് രൂപയൊക്കെ പേയ്മെൻറ്റ് മേടിക്കുന്നതായി പല ആൾക്കാരും കമൻറ്റായി ഇട്ടു. പക്ഷേ ബി എസ് എൻ എല്ലിൻ്റെ ഒരു ഒഫീഷ്യലായിട്ട് അവർ പറഞ്ഞത് ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സിമ്മിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് സൗജന്യമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പോയിട്ട് അപ്ഗ്രേഡ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഫോർ ജി നെറ്റ്വർക്ക് കൊടുക്കുന്ന ഏരിയയിലാണ് സൗജന്യം തോന്നുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയ ശേഷം മാത്രം ചെയ്യുക. അവരുടെ സൈറ്റിൽ ബി എസ് എൻ എല്ലിൻ്റെ സിം അപ്ഗ്രേഡ് ചെയ്യുന്ന സൗജന്യമാണെന്നാണ്. അപ്പോൾ നമ്മുടെ ഏരിയയിലൊക്കെ സൗജന്യമാണ് ബി എസ് എൻ എല്ലിൻ്റെ സിം അപ്ഗ്രേഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഏരിയയിൽ നോക്കിയ ശേഷം ചെയ്യുക. അപ്പം സിം അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്നവർക്കും അല്ലാതെ പോർട്ട് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ പുതിയ കണക്ഷൻ എടുക്കുന്നവർക്കും നിലവിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സിമ്മാണ് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഫോർ ജി സിമ്മാണ് കൊടുക്കുന്നത്. അപ്പോൾ നിലവിൽ നിങ്ങളുടെ സിം ഫോർ ജി സിം ആണോ ചെക്ക് ചെയ്യാനായിട്ട് ഇത്തരത്തിൽ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന സിമ്മ് ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് ഇതുപോലെ B S N L four G എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ. ബാക്കിൽ ഇത്തരത്തിൽ B S N L four G എന്ന് പറഞ്ഞ് കാണും സിമ്മിൻ്റെ ഇതിൽ. അപ്പോൾ ഇതാണ് ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സിമ്മ് വരുന്നത്. ഇന്ത്യക്കകത്തിൽ എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളിലൊക്കെ ഫൈവ് ജി റെഡി സിമ്മ് കൊടുക്കുന്നുണ്ട്. അതായത് ആ സിമ്മ് ഫൈവ് ജി നെറ്റ്വർക്ക് വരുമ്പോഴും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള സിമ്മാണ് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു സിമ്മ് പല ഇന്ത്യക്കകത്തിലെ പല സ്ഥലങ്ങളിലും ഫൈവ് ജി നെറ്റ്വർക്ക് വരാൻ പോകുന്ന സ്ഥലങ്ങളിൽ ഫൈവ് ജി കൊടുത്തതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിലവിൽ നമ്മൾ പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സിം അപ്ഗ്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ സിം എടുക്കുകയോ ചെയ്യുമ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ഈ ഒരു സിമ്മാണ് കിട്ടുന്നത്, ഫോർ ജി സിമ്മ്. ഇനി ഇനിയിപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ B S N L sim വർഷങ്ങളായി ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇരിക്കുന്നത് ടു ജി സിമ്മോ അല്ലെങ്കിൽ ത്രീ ജി സിമ്മോ ആയിരിക്കാം. ഇത്തരത്തിൽ നിങ്ങൾ ഫോർ ജി ആണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടു ജിയോ ത്രീ ജിയോ സിമ്മാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ B S N L four G സിമ്മിലേക്ക് മാറ്റി ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ സ്മാർട്ട് ഫോണിലൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോർ ജി കിട്ടുന്ന സമയത്ത് ഫോർ ജി കിട്ടുന്നതായിരിക്കും. സാധാ കീപാഡ് ഫോണാണെങ്കിൽ കുഴപ്പമില്ല, ഏതായാലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചെക്ക് ചെയ്യുക, അപ്ഗ്രേഡ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.